ഹലോ, എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു പലഹാരമായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. വൈകുന്നേരങ്ങളിൽ കഴിക്കാൻ പറ്റിയ നല്ല അടിപൊളി വടയാണ്. അതും മുംബൈ സ്റ്റൈലിലാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. മുംബൈ സ്റ്റൈലിലെ പരിപ്പ് വടയും അതിൻ്റെ കൂടെ കപ്പലണ്ടി ചട്നിയും കട്ടൻ ചായയും. അപ്പോൾ എങ്ങനെയാണ് ഉണ്ടാക്കണത് നമുക്ക് നോക്കാം. കടലപ്പരിപ്പ് വെള്ളത്തിലിട്ട് വെക്കുക. 2 മണിക്കൂറിന് ശേഷം കടലപ്പരിപ്പ് കുറേച്ചെടുത്ത് നമുക്ക് മിക്സിയിൽ അടിച്ചെടുക്കാം. അധികം അരഞ്ഞു പോവാത്ത രീതിയിൽ വേണം അടിക്കേണ്ടത്. ലാസ്റ്റ് വരുന്ന കടലപ്പരിപ്പിൽ കൂടെ നമ്മൾ സവാള അരിഞ്ഞിടണം. ഇഞ്ചി, പച്ചമുളക്, കറിവേപ്പില, ജീരകം, ഉപ്പ്, ഇത് എല്ലാം കൂടി ഇട്ട് ഒന്ന് ചെറുതായിട്ട് അടിച്ചെടുക്കണം. ഫൈനൽ ലുക്ക് ഇതുപോലെയാണ്. ഇനി ഈ കൂട്ടെല്ലാം കൂടി ഒരുമിച്ചിടണം. ഒരുമിച്ചിട്ടതിന് ശേഷം വീണ്ടും നമ്മൾ കുറച്ച് സവാള അരിഞ്ഞിടണം, മല്ലിയില അരിഞ്ഞിടണം, പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി, ഇതെല്ലാം കൂടി ഇട്ട് മിക്സ് ചെയ്തെടുക്കണം. പരിപ്പ് വടയ്ക്കുള്ള കൂട്ടെല്ലാം റെഡിയായി. ഇനി നമുക്ക് അടുപ്പിലൊരു പാത്രം വെച്ച് കൊടുക്കാം. ചൂടായതിന് ശേഷം ഓയിലൊഴിച്ച് കൊടുക്കാം. ഓയിൽ ചൂടാവുന്ന സമയം നമ്മൾ ഈ പരിപ്പ് വട ഉണ്ടാക്കണേൽ കുറച്ച് അരിപ്പൊടി ഇടുക. അത് ഉണ്ടാക്കുന്ന സമയത്താണ് ഇട്ട് കൊടുക്കേണ്ടത്, അല്ലെങ്കിൽ അത് ലൂസായി പോകും. എന്നിട്ട് ഒരു ഇച്ചിരി നമുക്ക് എണ്ണയിലിട്ട് നോക്കാം ചൂടായോ എന്നറിയാം. അപ്പോൾ എണ്ണ ചൂടായിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് പരിപ്പ് വടയുടെ ഷേപ്പാക്കി ഓരോന്നായിട്ട് ഓയിൽ ഇട്ട് കൊടുക്കാം. അങ്ങനെ ഒരേ സമയം 5-6 എണ്ണം നമുക്കിതിലുണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ ഇപ്പം ചെറുതായിട്ട് ചൂടായി വെന്തിട്ടുണ്ട്. തിരിച്ച് മറിച്ചിട്ട് എടുക്കുക. ഇതാ കോരുമ്പം തന്നെ നല്ല സൗണ്ട് കേൾക്കുന്നുണ്ട്. അപ്പം നല്ല പരുവത്തിന് കിട്ടിയിട്ടുണ്ട്. നമുക്ക് ഈ ചൂട് പരിപ്പ് വടയും രണ്ട് ചട്നി, പിന്നെ ആവി പറക്കുന്ന കട്ടൻ ചായ. വാവ്, സൂപ്പർ. അപ്പം ഇത്രയേ ഉള്ളൂ എൻ്റെ വീഡിയോ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും കമൻറ്റും ചെയ്യുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഉടൻ തന്നെ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. അതുവരയ്ക്കും ടാറ്റ.